ജനുവരി അവസാനത്തോടെ തുടങ്ങിയ പരമ്പരയായിരുന്നു ചെമ്പനീർ പൂവ്. ചെമ്പനീർ പൂവ് ആരംഭിച്ച ആദ്യ ദിനങ്ങളിൽ തന്നെ പ്രേക്ഷകർ സീരിയലിനെ ഏറ്റെടുത്ത് കഴിഞ്ഞിരുന്നു. 8 ലക്ഷത്തോളം വരുന്ന പ്രേക്ഷകരായിരുന്നു ചെമ്പനീർ പൂവിനുള്ളത്. ഏഷ്യാനെറ്റിന്റെ സീരിയലിന്റെ കണക്കെടുത്താൽ തന്നെ ഒന്നാം സ്ഥാനമായിരുന്നു ചെമ്പനീർ പൂവിന്. 8 ലക്ഷത്തോളം പ്രേക്ഷകരുള്ള ചെമ്പനീർ പൂവിലെ ആദ്യത്തെ സീരിയലായിരുന്നു. ഏതാനും എപ്പിസോഡുകൾ കൊണ്ട് തന്നെ ചെമ്പനീർ പൂവ് പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്തിരുന്നു. ഇതിൽ ചെമ്പനീർ പൂവിന്റെ 8 ലക്ഷത്തോളം വരുന്ന പ്രേക്ഷകരുടെ കൃത്യമായ കണക്കിൽ ഇതിൽ 5 ലക്ഷത്തോളം പേർ സമൂഹ മാധ്യമങ്ങളിലൂടെയായിരുന്നു പരമ്പര കണ്ടിരുന്നത്. അതായത് മൊബൈൽ വഴിയും മറ്റ് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറും അടക്കമുള്ള പ്ലാറ്റ്ഫോമുകൾ വഴിയായിരുന്നു പരമ്പരയെ ആസ്വദിച്ചിരുന്നത്. 3 ലക്ഷത്തോളം പേരായിരുന്നു TV വഴി പരമ്പരയെ ആസ്വദിച്ചത്. ഒരു വീട്ടിൽ ഒരു TV എന്ന കണക്ക് പ്രകാരമാണ് നമ്മൾ ഈ കാര്യം ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചെമ്പനീർ പൂവ് 8 ലക്ഷത്തോളം പ്രേക്ഷകരുണ്ടായിരുന്ന ഏഷ്യാനെറ്റിലെ ആദ്യ പരമ്പര കൂടിയായിരുന്നു. ഒരു ദിവസം തന്നെ ലൈവായി 8 ലക്ഷത്തോളം പേരിലേക്ക് ഈ പരമ്പരയ്ക്ക് എത്തിച്ചേരുവാൻ കഴിഞ്ഞു. ഒരു ദിവസം തന്നെ 3 ലക്ഷം പ്ലസ് വ്യൂ ഒരു മിനിറ്റ് നേടിയിരുന്ന പരമ്പര കൂടിയായിരുന്നു ചെമ്പനീർ പൂവ്. അതുപോലെ തന്നെ ചെമ്പനീർ പൂവിന്റെ ഫാൻസ് ചെമ്പനീർ പൂവിന്റെ ഈ കുതിപ്പ് കയറ്റത്തിന് കാരണം 3 കാരണങ്ങൾ കൊണ്ടാണ് ചെമ്പനീർ പൂവ് എന്ന പരമ്പര ഹിറ്റായി മുന്നോട്ട് പോയിരുന്നത്. ഒന്നാമത്തെ കാരണം സച്ചി രേവതി കോംബോ തന്നെയായിരുന്നു. സച്ചി രേവതി കോംബോ ആയിരുന്നു പ്രേക്ഷകർക്ക് ഏറ്റവും അധികം ഹൃദയം കിടക്കുന്ന. നിരവധി ഫാൻ പേജുകളും അതിനുശേഷം രൂപം കൊള്ളുകയും ചെയ്തു. ചെമ്പനീർ പൂവ് പരമ്പരയ്ക്കായിരുന്നു ഏറ്റവും മികച്ച ഫാൻ പേജുകൾ ഉണ്ടായതെന്ന് കൂടി നമുക്ക് ഈ ഒരു നിമിഷം ഓർമ്മപ്പെടുത്തേണ്ടിയിരിക്കുന്നു. അതേപോലെ തന്നെ ചെമ്പനീർ പൂവ് എന്ന പരമ്പരയ്ക്ക് മറ്റൊരു കാരണം രേവതി എന്ന ക്യാരക്ടറായിരുന്നു. ഗോമതി പ്രിയ വളരെ മനോഹരമായി ജീവിച്ച് കാണിച്ച ഒരു ക്യാരക്ടറായിരുന്നു രേവതി എന്ന് പറയുന്ന താരത്തെ. അതേപോലെ തന്നെ അരുൺ ഒളിമ്പ്യൻ സച്ചി എന്ന ക്യാരക്ടറിനെ വളരെ മനോഹരമായ രീതിയിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ഈ 3 കാരണങ്ങൾ കൊണ്ടാണ് ഈ പരമ്പര ഇത്രയും മികച്ചതായി കഴിഞ്ഞത്. ഏകദേശം 6 മാസത്തോളം വളരെ മികച്ച രീതിയിൽ പോകാനും ഈ പരമ്പരയ്ക്ക് സാധിച്ചു. 11ഓളം അവാർഡുകൾ, മികച്ച നടൻ, മികച്ച പരമ്പര, അതുപോലെ തന്നെ മികച്ച പുതുമുഖ നടി തുടങ്ങിയ 11ഓളം അവാർഡുകൾ ഈ പരമ്പരയെ തേടിയെത്തുകയുണ്ടായി. അതിനെല്ലാം കാരണം ഈ മികച്ച താരങ്ങൾ തന്നെയാണ്. മികച്ച ഒരുപക്ഷെ കഥയ്ക്കപ്പുറം ഇവർ മികച്ച രീതിയിൽ അവതരിപ്പിച്ചു ഈ ഒരു പരമ്പര എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. നിലവിലെ പരമ്പരയിലേക്ക് നോക്കുകയാണെങ്കിൽ നിലവിൽ പരമ്പരയുടെ കുതിപ്പ് തുടരാനുള്ള കാരണവും നമ്മൾ ഇപ്പോൾ പറഞ്ഞ കാരണം വെച്ച് തന്നെ പറയാൻ കഴിയും. കാരണം ഒന്നാമത്തെ കാരണമായി ഇപ്പോൾ പരമ്പര ഗോമതി പ്രിയ പോയതിനു ശേഷം ഈ പരമ്പര നിലവിൽ ഒന്നാം സ്ഥാനത്ത് തുടർന്നതിന്റെ കാരണം ഒന്നാമത്തതായി കാണുന്നത് സാധാരണ വീടുകളിലിരുന്ന് കാണുന്ന പ്രായമായവരുണ്ട്. പൊതുവെ കഥ മാത്രം, താരങ്ങളെ മാത്രം ഇഷ്ടപ്പെടാനല്ല, കഥ മാത്രം ഇഷ്ടപ്പെട്ട് പരമ്പര കാണുന്ന നിരവധി പേരുണ്ട്. അവർ ഈ പരമ്പര കാണുന്നുണ്ട്. അതുപോലെ അരുൺ ഒളിമ്പ്യൻ എന്ന നായകനെ ഇഷ്ടപ്പെട്ട് പരമ്പര കാണുന്നവരുണ്ട്. അതേപോലെ റബേക്ക പുതിയ നടിയുടെ ആരാധകരും ഈ പരമ്പര കാണുന്നുണ്ട്. ഈ ആരാധകരുടെ എല്ലാം കൂടെ പിന്തുണയാണ്. ഇപ്പോഴത്തെ കണക്ക് വെച്ച് നമുക്ക് പറയാനാണെങ്കിൽ കഴിഞ്ഞ തവണ 8 ലക്ഷത്തോളം പേര് ഈ പരമ്പര ഒരേ സമയം കണ്ടിരുന്നുവെങ്കിൽ ഇന്നത്തെ കണക്ക് പ്രകാരം അതിന്റെ പകുതി പോലും ആളുകൾ ഈ പരമ്പരയെ ഒരേ സമയം, അതായത് തുടങ്ങുന്ന ഒരേ സമയം ആസ്വദിക്കുന്നില്ല എന്ന് എടുത്തു പറയണം. ഏതാണ്ട് 2 ലക്ഷത്തിലോളം പേർ മാത്രമാണ് നിലവിൽ ഈ പരമ്പര തുടങ്ങുന്ന സമയം മുതൽ കാണുന്നത്. കൃത്യമായി പറഞ്ഞ 85% പേരും ഈ പരമ്പരയെ വിട്ടുപോയിരിക്കുന്നുവെന്ന് യഥാർത്ഥത്തിൽ നമുക്ക് പറയാൻ കഴിയും. നിലവിൽ അരുൺ ഒളിമ്പിനെ സ്നേഹിക്കുന്നവരും അതുപോലെ ഈ കഥ ഇഷ്ടപ്പെടുന്നവരും സീരിയലിന്റെ കഥ മാത്രം ഇഷ്ടപ്പെടുന്നവരുമാണ് ഈ പരമ്പര നിലവിൽ കാണുന്നത്. അതേപോലെ ഈ ഒരു കോംബോ ഇഷ്ടപ്പെടുന്നവർ നിലവിൽ ഈ പരമ്പര കാണുന്നില്ല. അരുൺ ഒളിമ്പിനെ ഇഷ്ടപ്പെടുന്നവരാണ് ഈ കഥ കാണുന്നത്. അതേപോലെ ഈ കഥ, ഈ സീരിയലിന്റെ കഥ മാത്രം ഇഷ്ടപ്പെട്ട് കാണുന്നവരുണ്ട്, പ്രായമായവരുണ്ട്, അങ്ങനെ കുറെ പേരുണ്ട്. അങ്ങനെയുള്ളവരാണ് കാണുന്നത്. അതുപോലെ സച്ചിൻ ഫാൻസ്. ഇങ്ങനെയാണ് ഈ പരമ്പരയുടെ റേറ്റിംഗ് ഇപ്പോഴും മുന്നിൽ നിൽക്കാൻ കാരണം. അല്ലാതെ കോംബോ, നിലവിലത്തെ കോംബോ ഒരിക്കലും ഇഷ്ടപ്പെട്ട് കാണുന്നവർ ഇല്ല എന്ന് നമുക്ക് പറയാൻ കഴിയും. നിലവിൽ ഇതുവരെ കണ്ടുവരുന്ന 8 ലക്ഷത്തിൽ നിന്നും 2 ലക്ഷത്തോളം ലേക്ക് ഈ പരമ്പരയുടെ കാണികളുടെ എണ്ണം ഇടിഞ്ഞു താഴാനുണ്ടായ കാരണവും അതാണ്. ഗോമതി പ്രിയയുടെയും അരുണിന്റെയും കോംബോ എത്രത്തോളം ഇഷ്ടപ്പെട്ടു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ.